എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സംഭവം ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പോൾ delhi യിൽ നടന്ന സംഭവങ്ങളൊക്കെ നമുക്ക് അറിയാം. വളരെ വേദനയുണ്ടാക്കിയ സംഭവം തന്നെയാണത്. നമ്മുടെ രാജ്യത്ത് ഒരു എന്താ പറയുക, ഒരു സ്ഫോടനമൊക്കെ ഉണ്ടായി, ഒരു തീവ്രവാദ ആക്രമണമൊക്കെ ഉണ്ടായി എങ്കിൽ അത് വളരെ വേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ശരിക്കും ഇന്ന് അവിടെയാണെങ്കിൽ നാളെ ഇവിടെ, അങ്ങനെ ചിന്തിക്കണം. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ എവിടെ ഏത് തരത്തിലുള്ള വിഷം പുരട്ടിയ അമ്പുകളാണ് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അറിയില്ല. അത് കാലിൽ പൊത്ത് കയറിയതിന് ശേഷമായിരിക്കും നമ്മൾ അറിയുന്നത്, അല്ലാണ്ട് നമ്മളൊന്നും അറിയില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, ഞാൻ കോമൺ ആയിട്ടുള്ള ഒരു കാര്യം പറയുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രം കേന്ദ്രീകരിച്ച് പല തരത്തിലുള്ള അന്യമതസ്ഥരായിട്ടുള്ള ആളുകളും അങ്ങോട്ടേക്ക് റൂട്ട് മാർച്ച് ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് ചെല്ലരുത് ചെല്ലരുത് എന്ന് എത്ര പറഞ്ഞിട്ടും ആ ഒരു വാക്കുകൾക്ക് യാതൊരു തരത്തിലുള്ള വിലയും കൽപ്പിക്കാതെ ഒരു ഉപയോഗവും ഇല്ലാതെ അങ്ങോട്ടേക്ക് പോകുന്നു. എന്തിനാണ് പലരും ഇങ്ങനെ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവുന്നില്ല, വെറുതെ പോകുന്നു. ശരിക്കും ഞാനൊക്കെ ഒരു ഹിന്ദുവാണ്. നമ്മളൊക്കെ ഗുരുവായൂരിൽ എത്ര തവണ പോയിട്ടുണ്ടെന്ന്? ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ ഗുരുവായൂർ പോയിട്ടുള്ളൂ. എൻ്റെ അമ്മയൊക്കെ ഒത്തിരി വട്ടം പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ അത്രേ പോയിട്ടുള്ളൂ. അത് ഗുരുവായൂരപ്പനെ കാണണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ടോ സ്നേഹമില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല. ഞ ഞങ്ങളുടെ ഹൃദയത്തിലാണ് ഭഗവാനുള്ളത്. ഇത്രയും ദൂരെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ക്യാഷ് ഇറങ്ങും. അപ്പോൾ അത്രയും ക്യാഷൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് പോകാനുള്ള സാഹചര്യം കുറവാണ്. അപ്പോൾ എന്ന് കരുതിയിട്ട് നമ്മൾ ഹൈന്ദവർക്ക് ഇപ്പോൾ ഗുരുവായൂർ പോയില്ലെന്നും പറഞ്ഞിട്ട് അത്രയും വലിയ വേദനയൊന്നും ഉണ്ടാവില്ല. ഞങ്ങളുടെ പൂജാമുറിയിലിരിക്കുന്നത് ശ്രീകൃഷ്ണ വിഗ്രഹം. ഞങ്ങളുടെ പൂജാമുറിയിൽ വിഗ്രഹം തന്നെയുണ്ട്, ഫോട്ടോസ് ഉണ്ട്, വിഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഇവിടെ വിളക്ക് കൊളുത്തുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, എല്ലാ ദിവസവും നാമം ജപിക്കുകയാണ്. അപ്പോൾ ഗുരുവായൂർ പോകണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. ഇത് ആഴ്ചയോട് ആഴ്ചയോട് ഗുരുവായൂർ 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 അങ്ങോട്ടേക്ക് കെട്ടിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും. എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാവുന്നില്ല. എന്നിട്ട് പറയുന്നത് ഞാൻ എൻ്റെ ഭഗവാനെ കാണാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ശരിക്കും ഈ സ്ത്രീക്ക് ഭഗവാനെ കാണാനായിട്ട് ഉള്ളിലോട്ട് ചെല്ലാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇവർ പറയുന്നത് ഭഗവാനെ കണ്ടു, പ്രാർത്ഥിച്ചു, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഭഗവാൻ ഒരു മറുപടി തന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് വട്ടാണ് വിളിച്ച് പറയുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഭഗവാൻ എന്തുവാ ഇങ്ങോട്ട് ചോദിക്കുന്നതിൻ്റെ മറുപടി വായ കൊണ്ട് പറയാനായിട്ടിരിക്കുകയാണോ? നമ്മൾ ചോദിക്കുന്നതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടുന്നത് നമ്മുടെ പ്രവൃത്തികളിലൂടെയാണ്. നമ്മുടെ പ്രവൃത്തി നല്ലതാണെങ്കിൽ നമുക്ക് അതിന് നല്ല ഉത്തരം കിട്ടും. മോശമാണെങ്കിൽ നമ്മൾ സമൂഹത്തിൽ അതനുസരിച്ചുള്ള വേദന നമുക്ക് ഈശ്വരൻ തരും, ഇന്നല്ലെങ്കിൽ നാളെ. ഓരോ വ്യക്തികളുടെയും പ്രവൃത്തി അനുസരിച്ചാണ് അവർക്ക് കിട്ടുന്ന കൂലി.
അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് കേൾക്കുന്ന ജനങ്ങളോടാണ്, പ്രത്യേകിച്ചും ഹൈന്ദവരോടാണ്. അതായത് നമ്മുടെ ഗാനഗന്ധർവൻ ദാസേട്ടനെ പോലും വിലക്കുണ്ടായിരുന്ന ക്ഷേത്രമാണ് ഗുരുവായൂർ. അപ്പോൾ അവിടെ പലരും ചോദിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഗുരുവായൂർ മാത്രം എന്താണ് എല്ലാവർക്കും കയറാൻ പറ്റാത്തത്, അങ്ങനെ ചെയ്യാത്തത് വളരെ തെറ്റല്ലേ, എല്ലാവരും കയറിയാൽ എന്താണ് കുഴപ്പം, വിശ്വാസമുള്ളവർക്ക് കയറിക്കൂടാത്ത കാര്യം എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ പലരും ചോദിക്കുന്നത് ഞാൻ കേൾക്കുകയും ചെയ്തു. അവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തമ്മിൽ വളരെ സ്വസ്ഥമായിട്ടും സ്നേഹമായിട്ടും കഴിയുക. അത് ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ തമ്മിൽ വളരെ സ്നേഹമായിട്ടും സ്വസ്ഥമായിട്ടും കഴിയുക. അതിന് വേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഓരോ വ്യക്തികളും അവരവരുടെ മതത്തിൽ നിന്നിട്ട് മറ്റുള്ള മതത്തിലുള്ള ആളുകളെയും അവരുടെ ആരാധനകളെയും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് താൻ ചെയ്യുന്നത് പോലെ തന്നെ എനിക്ക് ചെയ്യണം, എന്നാൽ എനിക്ക് എൻ്റെ മതമിട്ട് മാറാനും പറ്റില്ല, അങ്ങനെ പറഞ്ഞിട്ട് അതിക്രമിച്ച് കയറുമ്പോൾ അത് അവിടെ ഒരു സംഘർഷാവസ്ഥയ്ക്ക് കാരണം ഉണ്ടാവാൻ പോലും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പലരും പറയുന്നത് അതിൻ്റെ ആവശ്യമില്ല, അത്രയേറെ വിശ്വാസവും സ്നേഹവും ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഒരു വിഗ്രഹമോ ഫോട്ടോയോ മേടിച്ചിട്ട് അവരവരുടെ വീട്ടിൽ വച്ചിട്ട് അതിനെ പൂജിക്ക്. എന്തിനാണ് ഇഷ്ടമില്ലാത്തടത്തേക്ക് കയറി വരുന്നത്? ശരിക്കും ഇങ്ങനെ അതിക്രമിച്ച് കയറി വരുന്ന ഈ സ്ത്രീയെ കാണുമ്പോൾ കാണുന്നവർക്ക് ചതുർത്ഥി കാണുന്ന കണക്കാണ്, വെറുപ്പാണ്, അറപ്പാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷേ ആ ഒരു വരവെന്ന് വെച്ചാൽ ഇപ്പോൾ പലരും പറയുന്നുണ്ട്, പലരുടെ ചാനലിലും ഇതൊരു വാർത്തയായിട്ടുണ്ട്. പലരും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ന്യൂസ് ചാനലിൻ്റെ കാര്യമല്ല പറയുന്നത്, ചില ന്യൂസ് ചാനലുകളൊക്കെ ചിലരെയൊക്കെ വെളുപ്പിക്കാനായിട്ട് കപ്പം വാങ്ങിച്ചിട്ട് ഇരിക്കുന്നതാണ്. ആടിനെ പട്ടിയാക്കുന്ന ചില ന്യൂസ് ചാനലുകളൊക്കെ ഉണ്ട്, നമ്മൾ പേരൊന്നും പറയുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പലർക്കും ഇവർ ആ ഭാഗത്തേക്കേ പോകുന്നതിനോട് താല്പര്യമില്ല. പക്ഷേ ഇവരെന്തുദ്ദേശത്തിൽ എന്തിനാണ് അങ്ങോട്ട് പോകുന്നതെന്ന് വെച്ചാൽ അറിയത്തില്ല. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിനെ സംബന്ധിക്കുന്ന ആ ക്ഷേത്രത്തിലെ പൂജാരിമാർക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ എവിടെയൊക്കെ എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഈ പറയുന്ന വ്യക്തികൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സ്ത്രീയെ ഇനി ഗുരുവായൂർ എന്ന് പറയുന്ന ക്ഷേത്രത്തിൻ്റെ മണ്ണിലേക്ക് ചവിട്ടാനായിട്ട് അനുവദിക്കരുത്, അത്രേ പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഈ ഒരു തീവ്രവാദിയുടെ ഈ ഒരു ആക്രമണം നമ്മുടെ delhi യിൽ ഉണ്ടാവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഒട്ടും നനയ്ക്കാത്ത നേരത്ത് തന്നെ അത് സംഭവിച്ചു. അതിനേക്കാൾ വലിയ രീതിയിൽ സംഭവിപ്പിക്കാനൊക്കെ ആയിട്ട് ഇരുന്നതാണ് എന്നറിയുന്നു. പക്ഷേ അത് അത്രയും വില പോയില്ല, അത്രയും വലിയ രീതിയിൽ ഇവിടെ സ്ഫോടനം നടത്താനായിട്ട് അവർക്ക് സാധിച്ചില്ല. അത് നമ്മുടെ ഭാഗ്യം. അപ്പോൾ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ വരുന്ന ആളുകളെ നമ്മളിപ്പോൾ ഒരു വ്യക്തിയുടെ അടുത്ത് അവിടെ വരരുത് എന്ന് പറഞ്ഞാൽ അത് വരത്തില്ല അവര്. നമ്മൾ കേട്ടിട്ടില്ലേ വെളുത്ത ചോറും കറുത്ത മുഖവും പറ്റില്ലെന്ന്? അതുപോലെ തന്നെയാണ് ഒരാളുടെ ഒരു അന്യമതസ്ഥരുടെ ആരാധനാലയത്തിൽ വരുമ്പോൾ നിങ്ങൾ ഇവിടെ വരരുത് എന്ന് അതിലുള്ള ഭക്തജനങ്ങൾ ആവശ്യപ്പെടുന്നു, ഒപ്പം ഹൈക്കോടതി ആവശ്യപ്പെടുന്നു. പിന്നെ എന്തുണ്ടാക്കാനാണ് അങ്ങോട്ടേക്ക് കയറി ഇറങ്ങുന്നത്? അത് വേണ്ട, ആ ഒരു വരവ് വേണ്ടാന്ന് വെച്ചിട്ട് പൊയ്ക്കൂടെ?
അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ മനുഷ്യനെ മനഃപൂർവ്വം എന്താ പറയുന്നത്, പ്രൊവോക്ക് ചെയ്യുകയാണ്. ഇത് എത്ര നാളായി തുടങ്ങിയിട്ട് ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യാനായിട്ട്? ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? അവരവരുടെ വീട്ടിൽ അവരവരുടെ കെട്ടിയോനെയും കുട്ടികളെയും നോക്കി അവരവരുടെ കാര്യം നോക്കി ഇങ്ങ് ജീവിച്ചാൽ പോരെ? എന്തിനാണ് അന്യൻ്റെ പാത്രത്തിൽ കൈയിട്ട് വാരാനായിട്ട് നിൽക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പൊ നിങ്ങൾ, ഞാൻ വെറുതെ ഒരു ഉദാഹരണം പറയുകയാണ്, എൻ്റെ ഉദാഹരണമാണ്. ആ ഒരു ഉദാഹരണം കേട്ടാൽ പോലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതായത് നമ്മൾ വളരെ പരിശുദ്ധമായിട്ട് കാണുന്ന ഒന്നാണ് പരിശുദ്ധ മക്ക, അല്ലേ? മക്ക മദീനയൊക്കെ. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ പരിശുദ്ധമായിട്ട് കാണുന്ന ഒന്നാണ്. നമുക്കറിയാം, വലുതായിട്ട് ആധികാരികമായിട്ട് പറയാനൊന്നും അറിയില്ലെങ്കിലും ഇവിടെ ഹജ്ജിന് പോകുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുറേ ഹൈന്ദവ സ്ത്രീകളും അതുപോലെ പുരുഷന്മാരും പറയുകയാണ്, ഹിന്ദുക്കൾ പറയുകയാണ്, ഞങ്ങൾക്ക് ഹജ്ജിന് വരണം, എന്നാ മതം മാറാനായിട്ട് ആരും താല്പര്യമില്ല. ഞങ്ങൾക്ക് ഹജ്ജിന് വരണം, എന്നാ മതം മാറാനും താല്പര്യമില്ല, നെറ്റിയിൽ കിടക്കുന്ന പൊട്ടഴിക്കാനും താല്പര്യമില്ല, കുറിമായ്ക്കാനും താല്പര്യമില്ല, തലയിലൊരു തുണിയിടാനും താല്പര്യമില്ല, ഒന്നിനും താല്പര്യമില്ല. നമ്മൾ പക്ക ഹൈന്ദവരാണ്, പക്ഷെ ഞങ്ങൾക്ക് ഹജ്ജിന് വരണം, വന്നേ പറ്റൂ എന്ന് പറയാണ്. പക്ഷെ അത് അംഗീകരിച്ചു കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റൂ? ആരെ കൊണ്ടും പറ്റില്ല. അപ്പോൾ അങ്ങനെ പറ്റില്ല എന്ന് പറയുന്നിടത്ത് വന്നേ തീരൂ, ഞങ്ങൾ വന്നിരിക്കും എന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചാൽ നിങ്ങൾ ആരെങ്കിലും അത് വകവെച്ച് കൊടുക്കുമോ? ചുരുട്ടിക്കൂട്ടി ദൂരെ എടുത്തെറിയില്ലേ? അല്ലേ? അങ്ങനെയല്ലേ? പക്ഷേ ഇത് നമ്മൾ എത്ര നാളുകൊണ്ടേ സഹിക്കുകയാണ്, എത്ര നാളുകൊണ്ടേ നമ്മൾ ക്ഷമിക്കുകയാണ്. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ കാര്യത്തിനും പരിധിയുണ്ട്. എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരെ വേദനിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നത്? എന്തായാലും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഗുരുവായൂർ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയം ഹൃദയഭാഗമാണ് ഗുരുവായൂർ എന്ന് വേണമെങ്കിൽ പറയാം ഹൈന്ദവരുടെ. നമ്മൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഗുരുവായൂർ ക്ഷേത്രം ഭൂലോക വൈകുണ്ഠം എന്നാണ് അറിയപ്പെടുന്നത്. ഉണ്ണിക്കണ്ണനാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ എടുത്തെടുത്ത് പറയാനാണെങ്കിലുണ്ട്. അത് പറഞ്ഞ് വീഡിയോ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. കാരണം ഇത് ഉണ്ണിക്കണ്ണൻ്റെ പ്രത്യേകതകളോ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളോ എടുത്ത് പറയാനുള്ളൊരു വീഡിയോ അല്ല. ശരിക്കും എനിക്ക് ഉറക്കം വരുന്നു, ഇപ്പോൾ മണി രണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ പോലെ ഡൽഹിയിൽ ഇത്രയും ഒരു സ്ഫോടനവും സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതുപോലെ അന്യമതസ്ഥരെ വിലക്കിയിട്ടും ആ വിലക്കിനെ പട്ടിയുടെ വില പോലും കൊടുക്കാണ്ട്, കോടതിയെ പോലും മാനിക്കാണ്ട് വീണ്ടും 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 അങ്ങോട്ടേക്ക് തള്ളിക്കയറി വരുന്ന ആളുകളെ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. അവർക്ക് ചുറ്റും സി സി ക്യാമറ പോലെ നിങ്ങളുടെ കണ്ണുകളുണ്ടാവണം. നിങ്ങളൊരു കാരണവശാലും ഇനിയും അവരെ അവിടെ അടുപ്പിക്കാനായിട്ട് സമ്മതിക്കരുത്. ഇത്രയും വില കുറഞ്ഞവരാവരുത് ഹൈന്ദവര്. ഞാനിത് പറയുമ്പോഴത്തേക്ക് ഞാൻ വർഗീയത ഉണ്ടാക്കുന്നു എന്നൊന്നും ആർക്കും തോന്നരുത്. ഞാൻ റിയൽ ആയിട്ടുള്ളൊരു കാര്യം പറയുകയാണ്. ഇത്രയ്ക്ക് കഴിവുകെട്ടവരാവരുത്. ആരും ആരോടും അക്രമത്തിനും വഴക്കിനും ഒന്നിനും പോവണ്ട. പക്ഷേ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിലപാട് എല്ലാവരും എടുക്കണം. സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരുമാനം ഹൈക്കോടതി മുമ്പാകെ സമർപ്പിച്ച് നിങ്ങൾ അതിന് വേണ്ടുന്ന സംഭവങ്ങൾ ചെയ്യണം. അത്രയേ പറയാനായിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഈ കൊച്ചു കേരളവും കൂടി വർഗീയതയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ ഇങ്ങനെ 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 പോകുമ്പോഴത്തേക്ക് ആളുകൾക്ക് ഒട്ടും ദഹിക്കാതെ വരും. പിന്നീട് പ്രതികരിക്കുന്നതിൻ്റെ രീതിയൊക്കെ മാറിക്കഴിയുമ്പോൾ വലിയ വിഷയമാവും. അതുകൊണ്ട് തന്നെ വിഷയമാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ മതമൈത്രിയും മനസ്സമാധാനവും സന്തോഷകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തായാലും ഞാൻ ഇത്രയും നേരം പറഞ്ഞത് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക. ഇത്തരത്തിലുള്ള കള്ള നാണയങ്ങളൊക്കെ എടുത്ത് ദൂരെ തൂത്തെറിയുക, അത്രേ പറയാനായിട്ടുള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.